എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു informative video ഞാൻ ചെയ്യുന്നത്. മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ, എല്ലാവരോടും ഒന്ന് പറയുക. അതായത് എറണാകുളം ജില്ലയിൽ Mumps എന്ന അസുഖം പടർന്നുകൊണ്ടിരിക്കുകയാണ്. മുണ്ടിനീര് ഒരുപാട് കാലങ്ങളായി മുണ്ടിനീര് അല്ലെങ്കിൽ ഈ TB എന്നുള്ള അസുഖങ്ങളൊക്കെ ഇന്ത്യയിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ, വാക്സിൻ വഴിയൊക്കെ. ഇപ്പം ജനിച്ച അഞ്ചാമത്തെ ദിവസം കുഞ്ഞുങ്ങൾക്ക് BCG കൊടുക്കുമ്പം TBക്കെതിരെയുള്ള വാക്സിനാണ് അത്. അതുപോലെ Mumps, മീസിൽസ്, ഈ വാക്സിനേഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം അത് മൂലം ഒരു 95% ഇന്ത്യയിൽ നിന്നും പ്രിവെന്റ് ചെയ്തിട്ടുള്ള, നിർമ്മാർജ്ജനം ചെയ്തിട്ടുള്ള ചില അസുഖങ്ങളിൽ ഒന്നാണ് ഈ മുണ്ടിനീരെന്ന് പറയുന്നത്. പക്ഷേ കോവിഡിന് ശേഷം കോവിഡ് എന്ന വലിയൊരു പാൻഡമിക് ഈ ലോകത്തെ മുഴുവൻ പിടിച്ചുലച്ചു അല്ലേ? പക്ഷെ ഇപ്പോഴും അതിന്റെ സീരിയസ്നെസ് ഒട്ടും മനസ്സിലാകാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കോവിഡ് എന്ന് പറയുന്ന മഹാമാരി ആളുകളുടെ ജീവിതത്തെ എത്രമാത്രം ബാധിച്ചു എന്ന് അത് ബാധിക്കപ്പെട്ടവർക്ക് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഇപ്പോഴും അതിനെക്കുറിച്ച് അറിവില്ലാത്ത ഒരുപാട് ആളുകൾ പറയുന്ന കാര്യം, ഓ മാസ്ക് വെച്ച് മടുത്തു, എന്തിനാണ് വെറുതെ മാസ്കും വെച്ചുകൊണ്ട് നടന്നത്, ഇപ്പൊ ദേ അതൊന്നും ഇല്ലല്ലോ. പക്ഷെ അങ്ങനെയല്ല. കോവിഡ് എന്ന് പറയുന്ന ആ ഒരു മഹാമാരി മൂലം ഇന്ത്യയിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്ത TB എന്ന് പറയുന്ന അസുഖം കോവിഡ് എന്ന് പറയുന്ന പാൻഡമിക്കിന് ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ച് കൊടുങ്കാറ്റ് പോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു 70% ആളുകളിലും TB active ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. TB patients ആണ് ഇപ്പോൾ കൂടുതലും. അപ്പോൾ അത് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കുഞ്ഞുങ്ങളിലാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ മുണ്ടിനീർ എന്ന് പറയുന്ന അസുഖം. ഈ എറണാകുളം ജില്ലയിലുള്ള എല്ലാവരും ALERT ആയിരിക്കുക. എസ്പെഷ്യലി കുഞ്ഞു കുട്ടിയുള്ളവർ വളരെയധികം ALERT ആയിരിക്കേണ്ട ആവശ്യകതയുണ്ട്. സ്കൂളുകളിലാണെങ്കിലും പരിസരങ്ങളിലൊക്കെ ആണെങ്കിലും മുണ്ടിനീര് വളരെ വേഗത്തിൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്കൂളിൽ ഒരു ദിവസം 10ഉം 15ഉം കുട്ടികൾക്ക് മുണ്ടിനീര് വന്നിട്ട് കുഞ്ഞുങ്ങളെ തിരിച്ച് വീട്ടിലേക്ക് അയക്കുന്ന സിറ്റുവേഷൻ ആണ് ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാക്സിമം അകലം പാലിക്കുക, മാസ്കുകൾ ധരിക്കുക, സാനിറ്റൈസേഴ്സ് യൂസ് ചെയ്യുക. ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ സുരക്ഷിതരായി വെക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. 1-2 ദിവസം സ്കൂളിൽ പോകുന്നില്ല എന്ന് വിചാരിച്ചാലും കുഴപ്പമില്ല കേട്ടോ. കാരണം മുണ്ടിനീരെന്ന് പറയുന്ന ഒരു സംഭവം ബാധിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വായൊന്ന് തുറക്കാനോ അവർക്ക് വേണ്ട രീതിയിൽ ഭക്ഷണം കഴിക്കാനോ വെള്ളം പോലും കുടിക്കാൻ പോലും പറ്റാറില്ല. ഒരു 7-8 ദിവസം ആ ഒരു രീതിയിൽ തന്നെ തുടരും. നല്ല പെയിൻ ആയിരിക്കും, ടെമ്പറേച്ചർ ഒക്കെ ഇവർക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതിന് ശരിയായ രീതിയിലുള്ള ഒരു ചികിത്സ ഇല്ലാത്തത് കൊണ്ട് വാക്സിനേഷൻസ് ആണ് ഇതിനെതിരെ ഉള്ളത്. ഇത് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യകതയൊന്നുമില്ല. ഇനി ഒരുപാട് വഷളായി കഴിഞ്ഞാൽ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, മെഡിക്കേഷൻസ് കൊടുക്കാം. പക്ഷേ വീട്ടിൽ തന്നെ ഇരുത്തി സുഖം പ്രാപിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ഭക്ഷണങ്ങൾ കഴിക്കാനൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഒരു 5-6 ദിവസമൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, വേദന, വായ തുറക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അത് കാണുന്ന നമ്മൾക്കും ഒരുപോലെ വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ട് തന്നെ ഈ ഒരു പകർച്ചവ്യാധിയിൽ നിന്നും വളരെ ബോധപൂർവം വളരെ ബുദ്ധിപരമായി മാറി നിൽക്കുക എന്നൊരു കാര്യം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ പലർക്കും ക്ലാസ്സുകളാണ് പ്രധാനം. എന്നെ സംബന്ധിച്ചാണെങ്കിലും ഇപ്പൊ മോള് സ്കൂളിൽ പോകണം, ക്ലാസ്സിൽ പോകണം എന്നുള്ളത് എനിക്ക് ഇമ്പോർട്ടന്റ് ആണ്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ വിചാരിച്ചിരിക്കുകയാണ് 1-2 ദിവസം സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് സേഫ് ആയിട്ടിരിക്കുക. പിന്നെ വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ എന്ന് ചിലർ പറയുന്നുണ്ട്. ശരിയാണ് ചില കാര്യങ്ങളിലൊക്കെ, എങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊന്ന് പ്രിക്കോഷനൊക്കെ എടുക്കാമല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ് കേട്ടോ. അപ്പം എറണാകുളം ജില്ലയിലുള്ളവർ ഒന്ന് ALERT ആയിരിക്കുക, ഇതിനെക്കുറിച്ചൊന്ന് ബോധവാന്മാരും ബോധവതികളും ഒക്കെ ആവുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ.